ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടികൾ നമുക്ക് തുടങ്ങാം. ഞാൻ ടെറസിലെത്തിയിട്ടുണ്ട്. നമുക്കിന്നുള്ളത് ടെറസിൽ ഞാൻ പച്ചക്കറി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇന്ന് കുറേ ഗ്രോ ബാഗുകൾ നിരത്തി ചവറും കരിയിലയും മണ്ണും ഒക്കെ ഇട്ട് നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തിനാന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ കുറേ പച്ചക്കറിൻ്റെ വിത്തുകളുണ്ട്. അപ്പോൾ ആ വിത്തുകളൊക്കെ ഞാനിന്ന് പാകാൻ പോവുകയാണ് കേട്ടോ. ഇതിൽ അതായത് എട്ട് ഗ്രോ ബാഗുകൾ ഞാനിവിടെ നിറച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൈവശം ഒരു എട്ട് തരം വിത്തുകളാണുള്ളത്. അപ്പോൾ ഓരോ ചാക്കിലും ഓരോ വിത്തുകൾ നമുക്ക് പാകാം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു സ്റ്റാൻഡിനെ കുറിച്ച് ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇതിലാണ് നമ്മൾ പയറൊക്കെ പടത്തുന്നത് ഈ ഒരു സ്റ്റാൻഡിലാണ്. ടെറസിൻ്റെ മുകളിൽ നമുക്കിങ്ങനെ ഒരു സ്റ്റാൻഡാണ് ഇപ്പോൾ സെറ്റപ്പ് ചെയ്ത് വെക്കാനായിട്ട് പറ്റിയത് കേട്ടോ. അപ്പോൾ അതുപോലെ ഇതാ ഒരെണ്ണം ഇപ്പുറത്ത് ഒരെണ്ണം അതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നാല് തൂണുകളുണ്ട് ഇതിന്. അപ്പോൾ ഇതിങ്ങനെ നിന്നോളും കേട്ടോ, നല്ല ബലമായിട്ട് നിന്നോളും, നല്ല ഉറപ്പുണ്ട്. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കെട്ടി കൊടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് ഇതാ ആ സ്റ്റാൻഡിലേക്ക് ഒരു കമ്പും വള്ളിയും കൂടെ ഒരു കയറും കൂടെ കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേയും കൂടെ നമുക്ക് പടത്തി വിടാം. അപ്പോൾ പയറൊക്കെ ഞാനിവിടെ നട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പടത്താനാണ് ഈ ഒരു സ്റ്റാൻഡ് കേട്ടോ. പാവയ്ക്ക വള്ളി ഇതിൽ ആൾറെഡി ഉണ്ട്. ഇത് ചെറിയൊരു പാവയ്ക്ക ഇതിൽ പിടിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ദാ ചെറിയൊരു പാവയ്ക്ക ദാ ഇതിൽ പിടിക്കുന്നുണ്ട് കേട്ടോ. ചെറുതോരായിട്ടാണ് ഇവിടെ ഇവിടെ പിടിക്കുന്നുണ്ട്. ഇങ്ങനെ കാണുന്നുണ്ടോന്ന് അറിയില്ല. ചെറിയൊരു പാവയ്ക്ക ദാ ഇവിടെ പിടിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഞങ്ങളുടെ സന്തോഷം, ഞങ്ങളുടെ അല്ല എൻ്റെ. ഇങ്ങനെ ചെറിയ ചെറിയ പൂക്കളും ചെറിയ കായ്കളും ഒക്കെ പിടിക്കുന്നത് കാണാനും ഒക്കെ തന്നെയാണ് നമുക്ക് സന്തോഷം കേട്ടോ. കൂടുതലൊന്നും ഉണ്ടായി കാണുന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല, എന്നാലും ഉള്ളതുകൊണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിലൊക്കെ വിത്തുകളൊക്കെ പാകിയെടുക്കാം. ഇപ്പം ശരി, അപ്പം ഞാൻ വിത്തുകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം എൻ്റെ കൈവശമുള്ള വിത്തുകളൊക്കെ കാണിച്ചു തരാം. കാണിച്ചു തരാമെന്നല്ല, നമുക്ക് ഈ വിത്തുകളൊക്കെ ഒന്ന് തുറന്നെടുത്തിട്ട് നോക്കാം കേട്ടോ. എങ്ങനെയുണ്ട്, എന്താ സംഭവം, എങ്ങനെയാന്നൊക്കെ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് നോക്കേണ്ടത് പച്ചമുളക് നോക്കാം കേട്ടോ. കട്ട് ചെയ്ത് നോക്കാം. വെൽ പാക്ക്ഡ് ആണ് കേട്ടോ, കാറ്റും വെള്ളമൊന്നും കയറത്തില്ല. ആ സംഭവം ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ തന്നെ കൊണ്ടുവെക്കാം ബാഗിൽ തട്ടി നമുക്ക് പാകാം. അപ്പോൾ എല്ലാ കവറും അതുപോലെ കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. വെണ്ടയ്ക്ക, കത്രികയായിരുന്നു കുറച്ചുകൂടി ബെസ്റ്റ് എന്ന് തോന്നുന്നു.
അങ്ങനെ കുറച്ച് കുറച്ച് വിത്തുകളുണ്ട് കേട്ടോ അതിനകത്ത്. അപ്പൊ നമുക്ക് അടുത്ത നോക്കാം കുക്കുംബർ. കുറേ ദിവസമായി കേട്ടോ വിത്തുകളൊക്കെ വാങ്ങിക്കൊണ്ട് വെച്ചിട്ട്. പിന്നെ അതെല്ലാം ഒന്ന് പാകാന്ന് കരുതി. പിന്നെ തക്കാളി ഇതിനകത്ത് അങ്ങനെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. കവർ വലുതാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ലേശമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ പിന്നെ ചെറിയ കവറൊന്നുമില്ല, ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഇട്ടിരിക്കുകയാണ്, അതൊരു ലേശമേ ഉള്ളൂ. ഓരോന്ന് നാൽപ്പത് രൂപയാണ് ഒരു പാക്കറ്റിന്, നാൽപ്പത് രൂപയാണ് കേട്ടോ ഒരു പാക്കറ്റിന്. നമുക്ക് അത്യാവശ്യം ഒരു വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള പച്ചക്കറി വിത്തുകളുണ്ട് വിത്തുകളുണ്ട് ഇതിനകത്ത്. ഇതൊക്കെ അത്യാവശ്യമുണ്ട് കേട്ടോ, അത്യാവശ്യം കൂടുതലുണ്ട്. പക്ഷെ പാക്കറ്റിൻ്റെ അത്രയും സംഭവം ഇതിനകത്തില്ല, ഇത്രയ്ക്ക് വരുള്ളൂ കേട്ടോ വിത്തുകൾ. പാക്കറ്റിൻ്റെ അത്രയൊന്നും ഉണ്ടാവില്ല. പിന്നെ നീളം പയറ്, നീളം പയറ് അപ്പൊ നീളം പയറ് കട്ട് ചെയ്ത് വയ്ക്കാം. നീളം പയറും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇനിയുള്ളത് എന്താണെന്ന് വെച്ചാൽ ഞാൻ വീട്ടിൽ തന്നെ എൻ്റെ വീട്ടിൽ തന്നെ വെച്ചിട്ടുള്ള കുറച്ച് വിത്തുകളാണ് കേട്ടോ. അതായത് നമുക്ക് ഉണ്ടമുളകുണ്ട്, ഉണ്ടമുളക്. അപ്പൊ ഉണ്ടമുളക് നമുക്ക് പാകണം, അത് നമുക്ക് പ്രത്യേകം പാകണം കേട്ടോ. അതൊരു ചാക്കിലായിരുന്നു. പിന്നെ നമ്മൾ വറ്റൽ മുളകില്ലേ, നമ്മൾ പൊരിക്കാനൊക്കെ നമ്മൾ കൊണ്ടാട്ടം മുളക് എന്നൊക്കെ പറയുന്ന ആ ഒരു മുളകാണ് കേട്ടോ. അപ്പൊ അതിൻ്റെ പഴുത്തത് കിട്ടിയിട്ടുണ്ട്, അത് നമുക്കൊന്ന് പാകി നോക്കാം. പൊടിക്കില്ലെന്ന് അറിയില്ല, നമുക്ക് പച്ചക്കറി വാങ്ങിക്കുമ്പോൾ കൂടെ കിട്ടിയതാണ്. അപ്പൊ അതും കൂടി ഒന്ന് പാകാം. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് നിത്യവഴുതനയാണ് കേട്ടോ. നിത്യവഴുതന. അപ്പൊ ഇതാ നിത്യവഴുതനയുടെ അരിയും ഉണ്ട്. അപ്പൊ ഈ നിത്യവഴുതന അതും കൂടി നമുക്ക് ഒരു ചാക്കിൽ പാകാം കേട്ടോ. ഇത് കുറെ നാളായതാണ് നിത്യവഴുതന, അപ്പൊ അത് പൊടിക്കുമെന്ന് അറിയില്ല, എന്നാലും അതും കൂടി നമുക്കൊന്ന് പാകി നോക്കാം. അപ്പൊ നമുക്കിതൊക്കെ എടുത്തുകൊണ്ട് ചാക്കിൽ നിറയ്ക്കാം, പിരിക്കാം. ഇത്രയും ചാക്കുകളാണ് ഞാനിപ്പോ ടെറസിലാക്കിയിട്ടുള്ളത് കേട്ടോ. നടാം, നമുക്ക് വിത്ത് പാകാം അതിലേക്ക്. അപ്പൊ ആദ്യം ഞാൻ പാകാൻ പോകുന്നത് ഈ ചെറുപയർ, നീളം പയറാണ് കേട്ടോ, മീറ്റർ പയറാണ്. ഇത് നമുക്ക് ഇതിലേക്ക് പാകാം, ഈ ഒരു ചാക്കിലേക്ക് പാകാം കേട്ടോ. അപ്പൊ ഈ ഒരു ചാക്കിലിങ്ങനെ അവിടെ ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം, ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അടുത്തടുത്ത് വെക്കണ്ട, കുറച്ച് മാറ്റി മാറ്റി വെച്ച് കൊടുക്കാം. പയറല്ലേ.
ഉം. ഇങ്ങനെ വെച്ചെടുത്തിട്ട് എന്താ ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് മണ്ണ് വാരി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് എൻ്റെ വിത്ത് പാകല് കേട്ടോ. മണ്ണ് വാരി അതിൻ്റെ മുകളിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം, മറിച്ചിട്ട് കൊടുക്കാം. പയറ് വിത്തെല്ലാം ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. അപ്പം അതവിടെ കിടന്ന് പൊടിക്കട്ടെ. അങ്ങനെ പയറിൻ്റെ കാര്യം ഓക്കെ ആയി. പച്ചമുളക് കയ്യിലേക്ക് തട്ടിയിടാം. ഗോൾഡൻ കളറൊക്കെ പൂശി വെച്ചിരിക്കുന്ന കേട്ടോ. ചുവപ്പ് പെയിന്റൊക്കെ അടിച്ച് വെച്ചിരിക്കുന്നുണ്ട്. ഇത് ഗോൾഡൻ പച്ചമുളക്, നീളം മുളക്. അപ്പൊ ഇത് നമുക്ക് അതിലേക്ക് പാകാം. ഇതിങ്ങനെ ഇങ്ങനെ പാകി കൊടുക്കാം. ഇങ്ങനെ പാകി. വെണ്ടയ്ക്കയുടെ അരി കിടക്കുന്നതാണ് നല്ല ഭംഗിയുണ്ടല്ലേ, അത് മുത്തുകൾ പോലെ. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഈ തക്കാളി പാകാം. തക്കാളിയും കുറച്ച് വിത്തുകളേ ഉള്ളൂ കേട്ടോ. അത് ഈ ഒരു ഗ്രോ ബാഗിൽ പാകാം. തക്കാളി പാകി. ഇനിയുള്ളത് കുക്കുംബർ. കുക്കുംബർ അപ്പൊ കുക്കുംബർ പാകാം. കുക്കുംബർ കുക്കുംബറിന്റെ അരി നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാന്, നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ കുക്കുംബറിന്റെ അരി ഈ ഒരു ഗ്രോ ബാഗിൽ പാകാം. ഓക്കെ, അപ്പൊ കൈവശമുള്ള എല്ലാം എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പൊ നിത്യവഴുതനയുടെ അരി ഇതാണ് കേട്ടോ. ഈ നിത്യവഴുതനയുടെ അരി ഇത് മുഴുവനും ഞാനങ്ങ് പാകാന്ന് വിചാരിച്ചു. ഒന്നും ഇനി ബാക്കി വെച്ചേക്കണ്ട, എല്ലാം കിടന്ന് പൊടിക്കട്ടെ. അപ്പൊ അതും കൂടെ അതിൽ പാകാം. ഇനിയുള്ളത് ഈ ഉണ്ടമുളകാണ് കേട്ടോ. അപ്പൊ അത് ഒരു കവറിലേക്ക് പൊഴിച്ചിടാം. അതിൻ്റെ വിത്തുകൾ കാണിച്ചു തരാം. കാണേണ്ട ആവശ്യമുണ്ടോന്നല്ലേ, പക്ഷെ ഇതൊക്കെ ഒരു രസമല്ലേ. എനിക്കിതൊക്കെ ഒരു രസമാണ് കേട്ടോ. അപ്പോഴാ അത് നിങ്ങളെ കൂടെ ഞാനൊന്ന് കാണിക്കാന്ന് വിചാരിച്ചത് കേട്ടോ. ഇഷ്ടമുള്ളവർക്കൊക്കെ കാണാം. അപ്പം അതിൻ്റെ ഫുള്ള് വിത്തുകൾ അതിലോട്ടാക്കിയിട്ടുണ്ട്. നമുക്കിതാ ഇതിൻ്റെ വിത്തുകൾ എടുക്കാം. ഓ, ഇത് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കൈ നല്ലതുപോലെ കഴുകണം കേട്ടോ. നല്ല എരിവുള്ള മുളകാണ്.
ഇതൊക്കെ എല്ലാം പൊടിക്കുമെന്നൊന്നും അറിയില്ല. മുള വിത്ത് കുറവാണ് കേട്ടോ. എല്ലാത്തൊന്നും കൂടെ എടുക്കാം. ഏതാ പൊടിക്കുക നമുക്കറിയില്ലല്ലോ. എല്ലാ വിത്തൊന്നും പൊടിക്കില്ലല്ലോ. പൊടിക്കുന്നത് പൊടിക്കട്ടെ എന്ന് വിചാരിച്ച് അതുകൊണ്ട് നമുക്കെല്ലാം കൂടെ എടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഒന്നിൽ പാകാം. ഇത്രയും വിത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒന്നിൽ പാകാം. അപ്പം ഇനി ഇതൊന്നും ബാക്കിയില്ല കേട്ടോ, എല്ലാത്തിലും മുളകുകളായി. അപ്പം ഇത് നമുക്ക് ഇതിൽ പാവാം കേട്ടോ. ഓക്കെ, അപ്പം എല്ലാത്തിലും വിത്ത് പാകിയിട്ടുണ്ട്. അതിനകത്ത് ചീര പാകിയിരിക്കുകയാണ്. അപ്പോൾ നിത്യവഴുതന, മുളക്, കുക്കുംബറ്, തക്കാളി, പിന്നെ ദാ ഇവിടെ ഇതിനകത്ത് പയറ് മണ്ണിട്ടു, പച്ചമുളക്, വെണ്ടയ്ക്ക, വഴുതനങ്ങ, ഇത്രയും വിത്ത് പാകി കേട്ടോ. ഞാൻ ഈ വിത്ത് പാകിയതിലൊക്കെ മുകളിൽ കുറച്ച് മണ്ണിടാം. അതൊന്ന് മൂടി നിൽക്കാൻ കണക്കിന് ഇതിൻ്റെ മുകളിലൊക്കെ മണ്ണിടാം കേട്ടോ. മണ്ണ് ഞാൻ ദേ ഇവിടെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഈ മണ്ണ് കുറേശ്ശെ ഇതിൻ്റെ മുകളിലൊന്ന് വിരി വെതറി ഇട്ട് കൊടുക്കാമേ. ഓക്കെ, അങ്ങനെ വിത്തുകളൊക്കെ എല്ലാത്തിലും പാകി, എല്ലാത്തിലും വിത്തുകളും പാകി, എല്ലാത്തിലും മണ്ണും വെതറി കേട്ടോ. അപ്പം ഇനി ഇതിലൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കാം. ഇനി ഇവിടെ കുറച്ച് ചെടികൾ ഐറ്റംസ് ഒക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിലൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ വിത്തിടലൊക്കെ കഴിഞ്ഞു, വിത്ത് പാകലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ഇതൊക്കെ മുളച്ച് വന്നതിന് ശേഷം നമുക്ക് ബാക്കി നോക്കാം കേട്ടോ. അപ്പോൾ മണി അഞ്ചായി. അപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ നിർത്തുകയാണ്. അപ്പോൾ ബൈ ബൈ, ടാറ്റാ.